സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇങ്ങനെയുള്ളൊരു കേസുകളിൽ ഇടപെടുന്നത് എനിക്കിഷ്ടമല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമത്തെ കാര്യം നമുക്ക് ഈ രാഷ്ട്രീയവുമായിട്ട് തീരെ ഒത്തുപോകാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഈ രാഷ്ട്രീയ കേസിലും രാഷ്ട്രീയ അടിപിടിയിലും അതുപോലെ തന്നെ ഭരണത്തിലും ഇതൊന്നും നമുക്ക് പിന്നെ എന്താ പറയുക ഇടപെടാൻ കഴിയാറേയില്ല, ഞാൻ ഇടപെടാറുമില്ല എന്നുള്ളതാണ്. പക്ഷേ ഇപ്പോഴത്തെ ചില സാഹചര്യങ്ങൾ കാണുമ്പോഴേ, അതായത് റോഡിൽ കിടന്ന് കാണിക്കുന്ന ഓരോ തോന്നിയവാസങ്ങൾ കാണുമ്പോൾ തീർച്ചയായിട്ടും എനിക്കൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെപ്പോലെ തന്നെ നല്ല രീതിയിൽ പ്രതികരിക്കണമെന്നുണ്ട്. അതായത് ഒരാളുടെ ഭാഗത്തുമില്ല, BJPൻ്റെ ഭാഗത്തുമില്ല, CPMൻ്റെ ഭാഗത്തുമില്ല, ലീഗിൻ്റെ ഭാഗത്തുമില്ല, കോൺഗ്രസിൻ്റെ ഭാഗത്തുമില്ല. ഒരു സാധാരണ പൗരൻ എന്ന നിലയിൽ, അതായത് നല്ലവണ്ണം അധ്വാനിച്ച് ജീവിക്കുന്ന ഒരു പൗരൻ എന്ന നിലയിൽ പറയുകയാണ്, ഇപ്പോഴും കാണിക്കുന്ന തോന്നിയവാസം, അതായത് ഒരുപാട് ആൾക്കാർ കരിങ്കൊടിയുമായിട്ട് പോകുന്നു, ഒരുപാട് പേര് അവരെ തല്ലാൻ വേണ്ടി പോകുന്നു, അതുകൂടാതെ പോലീസുകാർ വന്ന് തല്ലുന്നു. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിഭാഗം വന്ന് ഇപ്പുറത്തുനിന്ന് കാണിക്കുന്നു, അവിടെയും തല്ലു വീഴുന്നു. അപ്പുറേക്കോ ഗവർണർ വരുന്നുണ്ടെന്ന് പറഞ്ഞ് അങ്ങോട്ട് പോകുന്നു, അവിടെയും തല്ലുന്നു. ഈ തല്ലൊക്കെ നമുക്ക് ഇങ്ങനെ TV-യിലൊക്കെ കണ്ട് രസിക്കാം. അതുപോലെ തന്നെ ചില ആൾക്കാരൊക്കെ അതിൻ്റെ ഇടയിൽ കമൻറ്റ് ചെയ്യുന്നുണ്ട്, ഇവരൊക്കെ നാളത്തെ MLA-മാരും മന്ത്രിമാരുമാണ്, അതുപോലെ ഇതുപോലെ അടി വാങ്ങിച്ചിട്ടാണ് ഒരുപാട് ആൾക്കാർ നേതാക്കന്മാരായിട്ടുള്ളത് എന്നൊക്കെയാണ് അതിൻ്റെ അടിയിൽ വന്ന കമൻറ്റ്. അല്ല ചെങ്ങായിമാരെ, നിങ്ങൾ ഏത് ലോകത്താണ് ജീവിക്കുന്നത്? നമ്മളെ മുതുമുത്തച്ഛന്മാർ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിട്ട് അവർ കായികമായിട്ടൊക്കെ നേരിട്ട സംഭവങ്ങളൊക്കെയുണ്ട് എന്ന് വിചാരിച്ചിട്ട് 21-ാം നൂറ്റാണ്ടിലും പോയിട്ട് അടി വാങ്ങിച്ചിട്ട് നേതാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഭയങ്കര സംഭവം തന്നെയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അടി വാങ്ങിച്ചിട്ട് നേതാവായി കഴിഞ്ഞാൽ ഇന്ന് ഞാൻ കണ്ടു ചില ആൾക്കാർ കരയുന്നത് കൊണ്ടോ ചില ആൾക്കാർ നിലവിളിക്കുന്നത് കൊണ്ടോ. കാരണം ഈ അടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കിട്ടലാന്ന് കിട്ടുക. അതായത് ഒരു 35-40 വർഷമൊക്കെ കഴിയുമ്പോഴേക്കും ഇവന് ഒരു നേതാവാകാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ ജീവിതത്തിൽ ഇവനൊരു പണി ചെയ്യാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതായത് ചിലപ്പോൾ നടുവെല്ലാം തല്ലി ഓടിച്ചിട്ടുണ്ടാകും. പിന്നെ ഈ പിന്നെ 35 വയസ്സാകുമ്പോഴേക്ക് ഏകദേശം ഈ പിന്നെ എന്താ പറയുക രക്തം ഛർദ്ദിച്ച് കിടപ്പിലാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. നേതാവായിട്ടുണ്ടെങ്കിൽ അവർ രക്ഷപ്പെട്ടു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വല്ല MLA-യോ മന്ത്രിയോ ഒക്കെ ആയിട്ടുണ്ടെങ്കിൽ അവർക്കൊരു പെൻഷനോ എന്തെങ്കിലും കിട്ടും. അതുമാത്രവുമല്ല ഇനി ഈ സ്വാധീനത്തിൽ എന്തെങ്കിലും ജോലി കിട്ടിക്കഴിഞ്ഞാലും അവർ രക്ഷപ്പെട്ടു എന്നുള്ളതാണ്. അല്ലാത്തവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ 35 വർഷം കഴിഞ്ഞാൽ, ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 25 വയസ്സുള്ളവരായിരിക്കും. അപ്പോൾ ഒരു 20 വർഷം 25 വർഷം സോറി 20 വർഷമൊക്കെ കഴിയുമ്പോഴേക്കും ഇവർ ഇതുപോലെ ഈ പിന്നെ ചവിട്ടിൻ്റെയും അടിയുടെയും ഒക്കെ ഇതിങ്ങനെ പുറത്തു വരാൻ തുടങ്ങും. ആ പുറത്ത് വരുമ്പോഴേക്കും ഇവർ ഏകദേശം തീരാനായിട്ടുണ്ടാവും. പിന്നെ തിരിഞ്ഞു നോക്കാൻ ആളില്ലാതെ സഹായ നിധികൾക്ക്, അതായത് ഓരോരോ ആൾക്കാരെയും വിളിച്ച് കേഴും, എന്നെ എങ്ങനെയും ഒന്ന് സഹായിക്കണേ, എന്നെ എങ്ങനെയും ഒന്ന് സഹായിക്കണേ എന്ന്. പല ആൾക്കാരുമുണ്ട്. പണ്ട് കാലത്ത് ചവിട്ടുകൊണ്ട പല ആൾക്കാരും അവസാനം ഒരു തുള്ളി വെള്ളത്തിന് പോലും ഗതിയില്ലാതെ മരിച്ച ഒരുപാട് ആൾക്കാരുണ്ട്.
അപ്പോൾ നമ്മളൊക്കെ വിചാരിക്കുന്നത് ഇപ്പോഴത്തെ ഈ ചോരത്തളപ്പിന് കണ്ടിട്ട് അങ്ങ് എടുത്ത് ചാടിക്കഴിഞ്ഞാൽ ഈ പ്രതീക്ഷയോടുകൂടി നിൽക്കുന്ന, കടം വാങ്ങിച്ചിട്ടും തൻ്റെ മക്കളെ പഠിപ്പിക്കുന്ന, അല്ലെങ്കിൽ എവിടെയെങ്കിലും വല്ല ജോലിയും ചെയ്ത് പഠിപ്പിക്കുന്ന, ഗൾഫിലൊക്കെ 10ഉം 25ഉം വർഷം നിൽക്കുന്ന മാതാപിതാക്കളുണ്ട്. അവരുടെയൊക്കെ ഒറ്റ സ്വപ്നം എന്ന് പറഞ്ഞാൽ ഇവൻ നാളെ എഞ്ചിനീയറോ ഡോക്ടറോ അധ്യാപകനോ ആയിക്കഴിഞ്ഞിട്ട് അവനൊരു ജോലി കിട്ടിയിട്ട് വേണം നാട്ടിൽ പോകാനെന്നാണ് അവരുടെയൊക്കെ ആഗ്രഹം. അപ്പോഴാണ് ഇവിടെ മറ്റേ എന്തെല്ലോ കാര്യവും പറഞ്ഞിട്ട് ഇവിടെ പ്രതിഷേധിക്കാനും കരിങ്കൊടി കാണിക്കാനും അടി മേടിക്കാനും ഒക്കെ പോയിട്ട് പിന്നെയും വീട്ടിന് ഭാരമായിട്ട് നിൽക്കുന്നത്. എല്ലാ വീട്ടിലും നല്ല സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് നമ്മളുടെയൊക്കെ വിചാരം. അതായത് ഗൾഫുകാരൻ്റെ വീടായിരിക്കും, 2 നില വീടായിരിക്കും, 2 മക്കൾ എഞ്ചിനീയറിങ്ങിന് പഠിക്കുന്നുണ്ടാവും. പക്ഷെ അവന്മാർക്ക് വേണ്ടിയിട്ട് ജോലി ചെയ്യുന്ന ഒരാൾ വിദേശത്തുണ്ടാകും. അദ്ദേഹത്തിൻ്റെ ഒരേ ഒരു ആഗ്രഹം എന്തായിരിക്കും എന്നറിയാം, എങ്ങനെയെങ്കിലും ഇവന്മാരൊന്ന് പഠിപ്പിച്ചെടുത്തിട്ട് വേണം എനിക്ക് വന്നിട്ടൊന്ന് റെസ്റ്റ് ചെയ്യാൻ. ഇവന്മാരെവിടെ പഠിക്കാൻ, ഇവന്മാരെവിടെ ഈ കരിങ്കൊടി കാണിക്കാനും സമരം ചെയ്യാനും അടിവേണിക്കാനും അതുപോലെ തന്നെ തടയാനും പിടിക്കാനും പോകല്ലേ പണി. അപ്പോൾ അവിടെയാണ് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ സംസാരിക്കുമ്പോൾ ഇതിൻ്റെ അടിയിൽ വന്നിട്ട് ഒരുപാട് ആൾക്കാർ പറയും, ഇങ്ങനെയല്ലേ നേതാവാകുന്നത്, ഇങ്ങനെയല്ലേ ഭരിക്കുന്നത്. നേതാവാകാൻ ഒരിക്കലും നമ്മൾ അടിവേണിക്കേണ്ട കാര്യമില്ല. അതായത് നമുക്ക് നല്ല രീതിയിലും നേതാവാകാം, പക്ഷേ അതിന് ശ്രമിക്കണം എന്നുള്ളതാണ്. അല്ലാതെ നമ്മൾ എന്നും തല്ലും പിടിയും കഴിഞ്ഞിട്ട് പോയിട്ട് നേതാവായിട്ട് ഒരു കാര്യവുമില്ല. നിങ്ങൾ ആലോചിക്കുന്നുണ്ട്, ഇപ്പോൾ ചില ആൾക്കാരൊക്കെ MLA സ്ഥാനത്തൊക്കെ വരാറുണ്ട്. അവരൊക്കെ നല്ല നല്ല പോസ്റ്റിൽ കിടന്നിട്ടാണ് വരാറ്. ഇങ്ങനെ വല്ല ഡോക്ടറും എഞ്ചിനീയറും ഇങ്ങനെയുള്ള സിനിമാ താരങ്ങൾ. ഇപ്പോൾ ഏതൊക്കെ ചില സിനിമാ താരങ്ങളൊക്കെ MLA-മാരുണ്ട്. അവരൊക്കെ എവിടുന്ന് അടി മേടിച്ചിട്ടാണ് വന്നിനി? എവിടെ നിന്നും അടി മേടിച്ചിട്ടാ? എവിടുന്നും അടി മേടിച്ചിട്ടല്ല അവരൊക്കെ വന്നത്. അവരൊക്കെ സ്വന്തം ബുദ്ധി ഉപയോഗിച്ച് വന്നവരാണ്. അല്ലാതെ അവരൊന്നും പോലീസുകാരുടെ അടിയും മേടിച്ച് ഇങ്ങനെ ഈ ചാകാനായിട്ട് വന്നവരൊന്നുമല്ല. അവരൊക്കെ എന്ന് പറഞ്ഞാൽ ബുദ്ധി ഉപയോഗിച്ചിട്ട്. അവിടെയാണ് നമ്മൾ ബുദ്ധി ഉപയോഗിക്കണമെന്ന് പറയുന്നത്. അല്ലാതെ നമ്മൾ എല്ലാത്തിനും പോയിട്ട് ചാടിക്കൊടുത്ത് തലയും പൊട്ടി ഒഴിച്ച് ആയുഷ്കാലം മുഴുവൻ ഇതിൻ്റെ വേദനയും തിന്ന് ആലോചിച്ച് നോക്കണം. ഇന്നിപ്പം അവിടുന്ന് പിടിച്ചുകൊണ്ട് പോകുന്ന പിന്നെ ഓരോ രംഗങ്ങൾ ചിലപ്പോഴവരുടെയൊക്കെ അച്ഛനമ്മമാർ ഒരുപാട് ജോലിക്ക് കഷ്ടപ്പെടുത്തി പെട്ട് പോയിട്ട് വരുമ്പോഴായിരിക്കും TV-യിലും മൊബൈലൊക്കെ ഇത് കാണുന്നത്. ആലോചിച്ച് നോക്കണം, അവരുടെ വിഷമങ്ങൾ നിങ്ങൾ ആലോചിച്ച് നോക്കണം. നിങ്ങൾക്ക് ഇന്നത്തെ ചോരത്തൽപ്പിന് പറയാം, വിളിക്കാം, പക്ഷേ നിങ്ങൾ എന്നെങ്കിലും നിങ്ങൾ നന്നാവുമെന്ന് കരുതിയിട്ട് നിങ്ങൾക്ക് ജോലി കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം എവിടെയെങ്കിലും പോയിട്ട് പട്ടിയെ പോലെ പണിയെടുക്കുന്ന ആൾക്കാരായിരിക്കും അവർ. അവരെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഇതൊക്കെ പണ്ടും ഇങ്ങനെ തന്നെയാണ്, പണ്ടും എല്ലാവരും ഇങ്ങനെ തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടുന്ന് പൈസ വരുന്നു, എങ്ങനെ പഠിപ്പിക്കുന്നു, എത്രമാത്രം കഷ്ടപ്പെടുന്നു, ഇതൊന്നും നോക്കൂല. എല്ലാവരും പോയിട്ട് സമരം ചെയ്യും. അതായത് 5-ാം ക്ലാസ് മുതൽ അങ്ങോട്ട് തുടങ്ങുവാർന്ന സമരം. മനസ്സിലായി? ഈ 5-ാം ക്ലാസ്സും 6-ാം ക്ലാസ്സും 7-ാം ക്ലാസ്സും 8-ാം ക്ലാസ്സും 9-ാം ക്ലാസ്സും 10-ാം ക്ലാസ്സും നമ്മൾ പഠിക്കുന്ന കാലത്തോളം നമ്മുടെ അവകാശങ്ങൾ നമ്മൾ നേടിയെടുക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാലും നമ്മൾ ഫസ്റ്റ് നോക്കേണ്ടത് നമ്മൾ പഠിപ്പിന് തന്നെയാണ്.
അത് കഴിഞ്ഞിട്ടുമൊക്കെ മതി. നമ്മളെ അവകാശങ്ങളൊക്കെ നേടിത്തരേണ്ടതാണ്, അല്ലാതെ നമ്മൾ നേടിയെടുക്കേണ്ടതൊന്നുമല്ല. നമ്മളെ ഭരിക്കുന്നവർ, അതുപോലെ തന്നെ നമ്മളെ പിന്നെ എന്താ വേണ്ടത്, ഈ പിന്നെ എന്താ ഭരിക്കാൻ വേണ്ടി നമ്മൾ വിട്ടവർ, അവരൊക്കെ നമ്മുടെ അവകാശങ്ങൾ അവിടെ നേടിത്തരേണ്ടതാണ്. അതിനു വേണ്ടിയിട്ട് രണ്ട് മുദ്രാവാക്യം വിളിയോ സമരമോ ഒന്നും വേണ്ട, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. എന്തെങ്കിലും ആവശ്യമുണ്ടോ? അതായത് അവർ തീരുമാനിച്ചു കഴിഞ്ഞാൽ പോരെ, ഇന്നിന്ന സംഭവം നടക്കുകയുള്ളൂ. കുടിവെള്ളത്തിന് സമരം ഇതിനിടയ്ക്ക് ഞാൻ നോക്കുമ്പോഴേ, എന്തിനാ കുടിവെള്ളത്തിന് സമരം ചെയ്യുന്നത്? അവിടെ പഞ്ചായത്ത് മെമ്പറുണ്ട്, പഞ്ചായത്ത് പ്രസിഡന്റുണ്ട്, ജില്ലാ പഞ്ചായത്ത്, അതുപോലെ എല്ലാ പഞ്ചായത്തുകളും ഉണ്ട്. അതുപോലെ തന്നെ മന്ത്രിമാരും രാഷ്ട്രീയക്കാരും MLA-മാരും എല്ലാം ഉണ്ട്. അവർക്കൊരു നിവേദനം കൊടുത്തു കഴിഞ്ഞാൽ അവർക്കറിയില്ല ഇവിടെ ഒരു കിണർ കുഴിക്കണമെന്ന്. അതിനു വേണ്ടിയിട്ട് സമരം നടത്തേണ്ട ആവശ്യമുണ്ടോ? അല്ല, അറിയാതുകൊണ്ട് ചോദിക്കുന്നതാണ്. കുടിവെള്ളത്തിന് സമരം, കുടിവെള്ളത്തിന് എന്തിനാണോ സമരം ചെയ്യുന്നത്? അതുപോലെ തന്നെ വേറെ വേറെ റോഡിന് വേണ്ടി സമരം. റോഡൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്തം അവർ റെഡിയാക്കേണ്ടതാണ്. അതിന് പോയിട്ട് സമരവും ചെയ്ത് അടിയും മേടിച്ച് കേസ് കൊടുത്തിട്ട് വല്ല കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. അതുപോലെ തന്നെ ഈ സമരത്തിന് ഇറങ്ങുന്നവരോട് ഒരു കാര്യം പറയാം, നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങളങ്ങ് മാറി നിന്നിട്ട് നേതാക്കന്മാരോട് പറയും അടിയെല്ലാം മേടിക്കാൻ, അവരാരും വന്ന് മേടിക്കത്തൊന്നുമില്ല. മനസ്സിലായി? അവരൊക്കെ പറയും നമ്മൾ പണ്ടേ ഈ രംഗം വിട്ടതാന്ന് പറയും. <laughs> മനസ്സിലായി? ഇതാണ്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, നിങ്ങൾ ആരെങ്കിലും ഈ സമരത്തിന് പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ അച്ഛനും അമ്മമാരും ഓർക്കുക, ഏതെങ്കിലും പാടത്തോ ഇല്ലെങ്കിൽ ഏതെങ്കിലും ഫാക്ടറിയിലോ ഏതെങ്കിലും മുതലാളീൻ്റെ തെറി കേട്ടിട്ടോ ഈ മക്കൾക്ക് വേണ്ടി പട്ടിയെ പോലെ ജോലി ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. വളരെ സ്ട്രെയിൻ ചെയ്തിട്ട്, അതായത് വളരെയധികം വിഷമപ്പെട്ടിട്ട് ഈ പിന്നെന്താ പറയുക സൂപ്പർവൈസർമാരൊക്കെ തെറിയും കേട്ടുകൊണ്ട് അപ്പോഴും അവർ വിചാരിക്കുന്നത് മകൻ എങ്ങനെയെങ്കിലും ഒരു ജോലി കിട്ടിയിട്ടുണ്ട് ഇവനെ രണ്ട് തെറി പറഞ്ഞിറങ്ങാമെന്ന് അവർ വിചാരിക്കുന്നത്. അതുകൊണ്ട് അവരെ സ്വപ്നത്തിൽ നിങ്ങൾ കരുനഴൽ വീഴ്ത്തരുത്. കാരണം ഇന്ന് പണ്ടത്തെ പോലെയല്ല, എല്ലാവർക്കും ജീവിക്കണം, നല്ല രീതിയിൽ എല്ലാവർക്കും ജീവിക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഓരോരോ ആൾക്കാരും ഓരോ സ്ഥലത്തും പോയി ജോലി ചെയ്ത് തൻ്റെ മക്കളെ ഏറ്റവും കൂടുതൽ വലിയ വിദ്യാഭ്യാസം കൊടുത്തവരെ ഒരു നല്ല രീതിയിൽ എത്തിക്കണമെന്ന് വിചാരിക്കുന്നത്. പണ്ടങ്ങനെയല്ല, പണ്ട് നമുക്ക് എന്തും തിന്നാം, എവിടെയും ഉറങ്ങാം, എന്തും ചെയ്യാം. അതാണ് കാരണം എന്ന് വെച്ചാൽ ഒരു ഏകദേശം എനിക്ക് തോന്നുന്നത് ഒരു 80-85 കാലഘട്ടത്തിലൊന്നും അത്ര വലിയ മനുഷ്യന് ഭയങ്കര പുരോഗതി വേണമെന്നൊന്നുമില്ല. അതായത് എന്തെങ്കിലും കാട്ടുകിഴങ്ങായാലും അതും വലിയ തിന്നിട്ട് അങ്ങ് ജീവിക്കുമായിരുന്നു. പക്ഷേ ഇന്ന് അങ്ങനെയല്ല, ഇന്ന് എല്ലാവർക്കും ഇറച്ചിയും മീനും ബിരിയാണി എല്ലാം വേണം. അതുകൊണ്ട് പൈസ ഉണ്ടാക്കണം, നല്ലോണം പണിയെടുക്കണം, മര്യാദയ്ക്ക് പഠിച്ചു കഴിഞ്ഞാൽ നല്ലത്. നന്ദി, നമസ്കാരം.